നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ ചെമ്പേരിക്കടുത്ത നെല്ലിക്കുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഇവിടെ എഴുപത്തിയഞ്ച് വയസ്സുള്ള ഭാരതി എന്ന് പറയുന്ന ഒരു വീട്ടമ്മയാണ് ഇപ്പോൾ തലക്കടിയേറ്റ് ഇവിടെ മരിച്ച വിവരം ലഭിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ സമീപത്ത് തന്നെയാണ്. കുടിയാമല പോലീസും അതുപോലെ ജനപ്രതിനിധികളും എല്ലാം ഇപ്പോൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ പ്രതിയെ ഇപ്പോൾ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കുടിയാമല പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിയെ കുടിയാമല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്ന് രാവിലെ അഞ്ചര മണിയോടുകൂടിയാണ് ഈ സംഭവം ഇവിടെ നടക്കുന്നത്. അഞ്ചര മണിക്ക് ഇതിൽ പ്രതിയായുള്ള ഈ മരണപ്പെട്ട ഭാരതിയുടെ ഭർത്താവ് നാരായണൻ എൺപത് വയസ്സ് എന്ന വ്യക്തി തേങ്ങ പൊതിക്കുന്ന പാര ഉപയോഗിച്ച് ഭാരതിയുടെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. അടിയെ അടിയുടെ ശബ്ദവും നിലവിളി ശബ്ദവും കേട്ട വീട്ടുകാർ എണീറ്റ് വന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഭാരതിയാണ് കാണുന്നത്. ഉടനെ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും രക്ഷപ്പെടുത്തുവാൻ സാധിച്ചില്ല. ഇപ്പോൾ പോലീസ് ഇവിടെ എത്തി മരണവിവരം സ്ഥിരീകരിച്ചതിന് ശേഷം പോലീസ് ഇവിടെ എത്തി പ്രതിയെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഫോറൻസ് ഫോറൻസിക്കും ഇവിടെ എത്തി മറ്റ് പരിശോധനകൾ നടത്തുന്നുണ്ട്. മാനസികമായും ആരോഗ്യപരമായും ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് ഈ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാനസിക നില തെറ്റിയതാണ് ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്യുന്നതിന് വേണ്ടി കാരണമാക്കിയത് ആണ് വീട്ടുകാരെല്ലാം പറയുന്നത്. പ്രസ്തുത സംഭവത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇതിൽ പ്രതിയായി പോലീസ് പിടികൂടിയിരിക്കുന്നത് മേട്ടുംപുറത്ത് നാരായണൻ എൺപത് വയസ്സ് എന്ന വ്യക്തിയെയാണ്. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട ഭാരതിയുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആസ്പത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി വെച്ച് കാത്തിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇവിടെ എത്തിക്കുന്ന മൃതദേഹം നാളെയാണ് സംസ്കരിക്കുക. അതുപോലെ ഇപ്പോൾ ഈ പ്രതിയെ കുടിയാമല പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുന്ന പ്രതിയെ കോടതി റിമാൻഡ് ചെയ്യും. ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്ന ഈ നാട്ടിൽ ഇതുവരെയും ഇങ്ങനെയൊരു കൊലപാതകം നടന്നിട്ടില്ല. അതുകൊണ്ട് ഈ നാട്ടിൽ നാട്ടുകാരും അയൽവക്കക്കാരും വളരെ സങ്കടത്തിലാണുള്ളത്. ഈ പ്രതി നാരായണൻ എന്ന് പറയുന്ന വ്യക്തി മാനസിക രോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതായി വീട്ടുകാർ പറയുന്നുണ്ട്. സോഡിയത്തിന്റെ അഭാവവും അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാമുള്ള വ്യക്തിയാണ് ഇതിൽ പ്രതിയായിരിക്കുന്ന നാരായണൻ. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സംഘർഷത്തിൽപ്പെട്ട് മനസ്സിന്റെ സമനില തെറ്റിയതാണ് ഇത്ര രാവിലെ തന്നെ ഇങ്ങനെയൊരു ക്രൂരകൃത്യത്തിന് ഇദ്ദേഹം മുതിർന്നത് എന്ന് പറയുന്നു. കുടിയാൻമല എസ് ഐ നിബിൻ ജോയിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. സംഭവമറിഞ്ഞ് ജനപ്രതിനിധികളടക്കം നിരവധി ആൾക്കാർ ഈ വീട്ടിലും സമീപ പ്രദേശത്തുമായി തടിച്ചുകൂടിയിരുന്നു. എന്തായാലും ഇങ്ങനെയൊരു സംഭവം നടന്നത് വിശ്വസിക്കാനാവാത്ത ഒരു ഞെട്ടലിലാണ് നെല്ലിക്കുറ്റിയിലെ നാട്ടുകാർ.